അപ്പം നാടൻ ഏത്തക്കായും ചെമ്മീനും കൂടെ ഇട്ടിട്ടുള്ള മുളക് ചാറ് കറി. കൊഞ്ചെന്ന് പറഞ്ഞാൽ പിന്നെ ഉടനെ ചോദിക്കും ഇതാണോ കൊഞ്ചെന്ന. പക്ഷെ
ഓ, അത് ഈ പഴയ വീടാവുമ്പോഴേ എപ്പോഴും കുളവി കൂട് കൂട്ടും.
അതാ കൂട് കൂട്ടും. മച്ചല്ലേ, അതാ മച്ചയിലാണ് കുളവ് കൂട്ടണത്. അപ്പച്ചൻ നല്ല വൃത്തിയായിട്ടിടുമായിരുന്നു പണ്ട്. പോയി പോയി, അത് ഓർമ്മയിലില്ല.
ഓ, ഞാനത് ഓർമ്മയിലില്ല.
ഞാൻ വന്ന് കുറച്ചാൾ കഴിഞ്ഞിട്ട് അപ്പച്ചനൊക്കെ വയ്യാതെ ആയില്ല. അതിന് മുമ്പ് ഞാൻ മഞ്ഞ ഇടയ്ക്കൊക്കെ അപ്പച്ചൻ ചെയ്യണ ഒരു വർക്കായിരുന്നു. ശരിയായി നിലത്ത് വീണതടിച്ചു കളഞ്ഞു.
മച്ചിന് അതിൻ്റെതായ ബ്യൂട്ടി ഉണ്ടെങ്കിലും ഇതുപോലുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
നല്ല ഒരു ഇതുപോലെയല്ല, നല്ല പ്രശ്നമുണ്ട്. കാരണം മാറാമ്പിന് ഒന്നരാടം തൂക്കണം.
ഉം.
ഇവിടെ ഒരു കമ്പി ഇരിപ്പുണ്ട്. ഞാൻ നീളമുള്ള കമ്പിയാണ് അപ്പോൾ വെച്ചേക്കണം. ഞാൻ അതുകൊണ്ട് നിലത്ത് അങ്ങ് കുത്തിച്ചാടിക്കും ആദ്യം നിലത്തേക്ക്, മണ്ണിലേക്ക്.
ഉം ഉം ഉം. ഉം.
എന്നിട്ട് കുത്തിച്ചാടിച്ചേച്ച് പിന്നെ ഇതിൽ കയറി നനഞ്ഞ തുണിയും കൊണ്ട് അവിടെ ഒപ്പിക്കളയും. അത് ഈ നനഞ്ഞ തുണിയും കൊണ്ട് ഒപ്പണ ഞാൻ പറഞ്ഞില്ല, ഇവിടുത്തെ അപ്പച്ചൻ്റെ മാർഗ.
ഉം. ഉം ഉം ഉം.
എത്ര ഒരുപാട് ഗുണങ്ങളുണ്ട് നമുക്ക് വേനൽക്കാലത്ത് തണുവ്, പിന്നെ മച്ചും ഇത് ടച്ചൂട്ട് അടിച്ചു കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ടിരിക്കും, ഇതെല്ലാം ഉണ്ട്. പക്ഷേ സ്ഥിരം മാറാമ്പൽ കളയുകയും ചെയ്യണം. മച്ചയില പെട്ടെന്ന് മാറാമ്പൽ വരുന്നത്.
ആ.
വാർക്കയിൽ അത്രയും വരില്ല. ഇതേ വാർക്ക പോർഷനിൽ ഒരു കുഴപ്പമില്ല, വാർക്ക പോർഷനിൽ അത്രയും വരില്ല.
അതെ അതെ അതെ.
വരും, പക്ഷെ തീരെ കുറവാണ്.
ഉം.
ഇതിലെന്നാന്നറിയില്ല മച്ചയിൽ. പിന്നെ ഇതുപോലെ കൂടുകൂട്ടലും ഈ ഇത് കൂട് കൂട്ടണ മരത്തേലെ കൂട്ടുകൂട്ടുള്ളൂ. ആ ജനലിൻ്റെ അടിയിലുണ്ടായിരുന്നു.
ആ. അത് ഞാൻ അമ്മയോട് പറയാതിരിക്കുവായിരുന്നു. കൊളവി ഇങ്ങനെ കൂട്ടിലേക്ക് കയറണ കാണാൻ.
ഞാനത് അടിച്ചപ്പോൾ കണ്ടു.
ഉം.
അന്നേരം തന്നെ ഞാനത് മാറ്റി തൂത്ത് മെനയാക്കിയിട്ട്. അപ്പം അങ്ങനെ നല്ല ഭംഗിയുണ്ട്, പക്ഷേ മെയിൻ്റനൻസ് അതുപോലെ ബുദ്ധിമുട്ടാണ്. പിന്നെ മച്ചുമോളില്ലേ പത്തായൊക്കെ ഇരിക്കുന്നത്, അത് നമ്മൾ നേരത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ട്.
അതെ അതെ. ഉം.
മച്ചുമോള് മാസത്തിലൊരിക്കലെങ്കിലും അടിക്കണം.
ഉം.
ഇനിയിപ്പോൾ അടിക്കാറായി.
ഓ.
അത് അവർ വരുമ്പോൾ അവർക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടി അടിക്കണോണ്ട് അവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ തൂത്ത് കൊടുക്കും, അവർ വാരിക്കൊണ്ട് വരും. അങ്ങനെയാണ് മച്ചുമോൾ അടിക്കണ്ടേ.
ഉം.
പെരയൊന്നും അടിച്ചു തുടങ്ങുന്നതിന് അവർക്ക് കുഴപ്പമില്ല. മച്ചിൻ്റെ മുകളിൽ ഒരുപാട് പൊടിയും മണ്ണും ഇതൊക്കെ ഉണ്ടാവും. ഈ അണ്ണാൻ കയറി സ്ഥിരം വാർക്കപ്പുറത്തോട്ട് അണ്ണാൻ കയറി വെച്ച് മച്ചുമോളിൽ വാസം ചെയ്തേ.
ഉം. അതെ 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 അതെ. അതെ.
അപ്പം അങ്ങനെ ഈ കൂട് കൂട്ടാനായിട്ട് വാഴനാരും എല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിരിക്കും. അപ്പം അടിച്ചു കൂട്ടി ഞാൻ കൊടുക്കും, അവർ വാരിക്കൊണ്ടേ കളഞ്ഞോളും.
ഉം.
അങ്ങനെയാണ് മച്ചുമോൾ അടിക്കുന്നത്. ഒരു മാസത്തിലൊരിക്കൽ നിർബന്ധമായിട്ട് കയറ്റണം, എങ്കിൽ എപ്പടി വിനകടാവും.
ഇന്ന് കുറേ സാധനങ്ങളുണ്ടോ മേടിക്കാൻ?
ഇല്ല ഇല്ല, ഒരു ടിന്നും ശർക്കരയും നാളെ ഇനി പാല് മേടിക്കൂല. അതുകൊണ്ട് 2 പാല് എഴുതിയേക്കാം മണ്ടയിലേക്ക്.
ഉം.
ഇന്നലെ പാലെടുത്തതാണ്. പിന്നെ നമുക്ക് പോകാം അങ്ങോട്ട്.
ഉം. അമ്മയുടെ കാന്താരി മുളകേ കണ്ടുള്ളൂ.
ആ.
മഴയൊന്ന് തോർന്ന ദിവസമാണ് കേട്ടോ. കിളികളൊക്കെ അതുകൊണ്ട് നല്ല ഉത്സാഹത്തിൽ കിളികൾ തത്തിക്കളിച്ച് നടപ്പുണ്ട്. കിളികളും അണ്ണാനും. അപ്പോൾ വീട്ടിലോട്ട് പോവാ. വീടെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ തറവാട്ടിലോട്ട് പോവാ. കുറച്ച് കഴിഞ്ഞിട്ടേ ഇനി വരുവുള്ളൂ. എന്താണാവോ നോക്കണത്.
മഴ പെയ്യുവോ?
ഏയ്, സ്കൂട്ടറെ പോയാ മതി.
അവിടെ കാറുണ്ടല്ലോ.
ചെറുതായിട്ട് പെയ്യുവാണെങ്കിലും റെയിൻ കോട്ട് ഉണ്ടല്ലോ. ശക്തിയായിട്ട് അങ്ങനെ പെയ്യാൻ വഴിയില്ല. ഏ, മഴയൊന്നും പെയ്യില്ലെന്നേ.
ഇന്ന് നമ്മൾ മീൻകറിയല്ല, ചെമ്മീൻ കറിയല്ല, വ്യത്യസ്തമായ ഒരു കറിയാണ്.
<laughs> ആ.
വ്യത്യസ്തതയൊന്നുമില്ല, പഴമയുള്ള ഒരു കറിയാണ്. അതായത് ദേ കൊഞ്ച് പോലത്തെ വലിപ്പമുള്ള ചെമ്മീൻ ദേ കാണിച്ചു തരാം.
ഏഹേ.
ദേ അതിൽ ഈ കളർ ഇങ്ങനെ കിടക്കണ എന്നാന്നറിയാമോ?
ഉം.
കല്ലുപ്പും പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അതിലേക്ക് പിടിക്കട്ടെന്ന് ഓർത്ത.
ആ ആ ആ.
ഇതേ കറിവേപ്പില, പച്ചക്കറിവേപ്പില ഇട്ടിട്ടുണ്ട്.
ഉം.
പിന്നെ ഇതെന്നാന്നറിയാമോ?
ഉം.
നാടൻ ഏത്തക്ക മേടിച്ചതിൻ്റെ ഒരു കായുടെ പകുതി ഇട്ടിട്ടുള്ളൂ. കാരണം ചെമ്മീൻ അത്രയേ ഉള്ളൂ.
ആ.
ഒരുപാട് ഏത്തക്ക തന്നെയാവും. അപ്പം നാടൻ ഏത്തക്കായും ചെമ്മീനും കൂടെ ഇട്ടിട്ടുള്ള മുളക് ചാറ് കറി.
ആ ആ ആ.
ഞങ്ങളുടെ വീട്ടിലെ കറികളാണ്, അവിടെ ഉണ്ടായിരുന്ന കറികളാ അതൊക്കെ കേട്ടോ.
<laughs> ആ, അത് ഇതുവരെ നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലാന്ന് തോന്നുന്നു അല്ലേ?
ഒന്ന് രണ്ട് പ്രാവശ്യം വീഡിയോ കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഉണ്ടാക്കിയിട്ടുണ്ട്, വീഡിയോ കാണിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ മറന്നുപോയി, അറിയില്ല.
ഉം ഉം ഉം.
ദേ അപ്പം നമുക്ക് എന്നാന്നറിയാമോ?
ഉം.
ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് ഉലുവ ഇട്ടു, ഇച്ചിരി വേപ്പില, ഒരു പച്ചമുളക് പിളർന്നിട്ടിട്ടുണ്ട്. അധികം പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ നല്ല എരിവാ അപ്പടെ പച്ചമുളകിന്.
ഉം.
ഇച്ചിരി ചുമന്നുള്ളി ചതച്ചത്, കാരണം വെളുത്തുള്ളി ചേർക്കാത്തത്, വെളുത്തുള്ളി പേസ്റ്റ് ഇരിപ്പുണ്ട്.
ഉം.
ദേ വെളുത്തുള്ളി പേസ്റ്റും ഇഞ്ചി പേസ്റ്റും ചേർക്കാം കേട്ടോ.
ഉം ഉം ഉം. ഉം.
അത് ഇച്ചിരി ഒന്ന് മൂത്ത് വരുമ്പോൾ ചെയ്യാം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും പേസ്റ്റ് ആയതുകൊണ്ട്.
ആ.
അതുകൊണ്ടാണ്. അപ്പം മീൻകറി വെക്കുന്നത് പോലെ തന്നെ.
ശരിയാ.
എന്നിട്ട് എരിവും മുളക് പൊടിയും മറ്റേ പിരിയം മുളക് പൊടിയും കൂടെ ഇച്ചിരി വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചേക്കണതാണ്.
ഉം ഉം ഉം.
നമുക്കിടുമ്പോൾ കാണിക്കാം. അപ്പം ടേസ്റ്റ് ഈ കറി, ചെമ്മീൻ കറി ഏത്തക്ക ഇട്ടിട്ടുള്ള നാടൻ ഏത്തക്ക ആയതുകൊണ്ടേ നല്ലതാണ്.
ഉം ഉം ഉം. ഉം.
നാടൻ ഏത്തക്ക ഉപയോഗിക്കാവുള്ളത്. നാടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷി ചെയ്യണം കേട്ടോ, വരവുകായും കൊള്ളൂല.
ആ.
അതിങ്ങനെ കടുകടുന്നിരിക്കും വെന്ത് കഴിയുമ്പോൾ, ഒട്ടും സോഫ്റ്റ് അല്ല. ദേ ഇച്ചിരി വെളുത്തുള്ളി പേസ്റ്റും ദേ രണ്ടും കൂടെ ഒന്നിച്ചങ്ങ് എടുക്കുക.
ഉം ഉം ഉം.
ഇച്ചിരി ഇഞ്ചി പേസ്റ്റും രണ്ടും കൂടെ ചേർത്താ കേട്ടോ, രണ്ടും ഉണ്ട്.
ഉം ഉം ഉം.
ഇത് നല്ലതാണ് ഇതിങ്ങനെ മേടിച്ച് വെക്കണം, സെപ്പറേറ്റ് മേടിച്ച് വെക്കണതാണ് നല്ലത് എപ്പോഴും.
അതെ അതെ അതെ.
നീ അത് സെപ്പറേറ്റ് മേടിച്ചുകൊണ്ട് തന്നെ നല്ലതാണ്. ചിലതിന് വെളുത്തുള്ളി വേണ്ടാത്തതുണ്ടാവും. അപ്പം ഇങ്ങനെ സെപ്പറേറ്റ് ആണെങ്കിൽ അത് ഓരോന്ന് ഓരോന്നിന് ഇടാമല്ലോ, നല്ലത്.
ഉം.
ഇത് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് അരപ്പ് ചേർക്കാം. ഞാൻ എപ്പോഴും പൊടികളിലേക്ക് ഇച്ചിരി വെള്ളം അങ്ങ് ഒഴിക്കും. അപ്പോൾ പിന്നെ പൊടി വഴറ്റുമ്പോൾ കരിഞ്ഞു പോകൂല. കരിഞ്ഞു പോവാതെ വഴറ്റാൻ അറിയാവുന്നവരങ്ങനെ ചെയ്യാം കേട്ടോ. എനിക്ക് അത്രയ്ക്ക് വലിയ പ്രാഗൽഭ്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇച്ചിരി വെള്ളം അങ്ങ് ഒഴിക്കണതാണ്.
ഉം.
അപ്പം പിന്നെ പൊടി കരിയൂല.
ഉം.
ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, മീൻ വെക്കുന്നത് പോലെ തന്നെ. അപ്പോൾ ഇതിലേക്ക് കല്ലുപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്, ഉപ്പ് ഇട്ടിട്ടുണ്ട്, കല്ലുപ്പ ഇട്ടേന്ന് മാത്രം. പിന്നെ പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് ആ കളറങ്ങനെ ബ്രൗൺ ഒരു കറുപ്പ് പോലത്തെ കളർ ഇരിക്കണത്.
ആ. ആ, അത് അതുകൊണ്ടാല്ലേ.
അതാ ആ അതുകൊണ്ട് ശരിയാവില്ല.
ഇടേണ്ട സമയായി.
നല്ല സമയമായി. ഇതേ ഇവിടെ ഇരുന്നോട്ടെ, ചിലപ്പോൾ കൂടിപ്പോവും, എരിവ് കൂടിയേ പറ്റില്ല. അത് വേറെ എന്തിനെങ്കിലും എടുക്കാം, പയറുൾത്തമ്പ എടുക്കാം. ദേ
ഉം ഉം ഉം. ആ, കൂടുതൽ എരിവ് വന്നാ പ്രശ്നാ.
കൂടുതൽ എരിവ് വന്നാൽ പ്രശ്നമാണ്. ഒരു പച്ചമുളക് ഇട്ടിട്ടുള്ളൂ, പക്ഷെ പച്ചമുളകിന് നല്ല എരിവാണ്, നല്ല എരിവാണ്.
അതെ അതെ അതെ.
മുഖത്തേക്ക് എരിവടിക്കും കേട്ടോ, ഇച്ചിരി മറിക്ക് വേണമെങ്കിൽ എരിവടിക്കും.
ഉം.
ആ മുളകിൻ്റെ കുത്തുണ്ടതാ. ഇത് കഴിഞ്ഞാൽ ചോദിക്കുക, ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് ആ മീൻകറിയുടെ സെയിം മതി.
നമ്മുടെ മീൻകറി വെക്കണ പോലെ തന്നെയാ അല്ലേ? ഉം. ഇത് മീനും കായും എന്ന് പറയണ പോലെ തന്നെ.
എണ്ണ തെളിഞ്ഞു. ഇത് അതെ അതെ അതെ, ദേ എണ്ണ തെളിഞ്ഞു. ദേ കണ്ടോ, നെയ്പാകം
ആ. ഉം. ഇനി ഇരുന്ന് കഴിഞ്ഞാ കരിഞ്ഞു പോവും.
കരിഞ്ഞു പോകും, കരിഞ്ഞു. ഇനി ഇത് സാധാരണ ചെയ്യും പോലെ തന്നെ ഇച്ചിരി വെള്ളം ഒഴിക്കുക. അത് ഇതിൽ ചാറിനുള്ള വെള്ളം കേട്ടോ.
ഉം. ഉം ഉം ഉം.
ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ചേർത്ത് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം.
അതെ.
സിമ്പിളാ.
ആ.
ഇതേ ഇതിനകത്തേക്ക് ഇച്ചിരി കൂടെ ഒഴിക്കാം കേട്ടോ. ചാറിന് വേണ്ടിയാ.
ഉം.
മതിയാവും, നോക്കട്ടെ കേട്ടോ. ഇനി ഫുൾ ഫ്ലെയിമിലേ തിളയ്ക്കുന്ന വരെയും ഫുൾ ഫ്ലെയിം ഇതിങ്ങനെ അങ്ങ് ഒഴിച്ചേക്കാം.
ഉം.
ഫുൾ ഫ്ലെയിമിൽ കിടക്കണം. അത് കഴിഞ്ഞ് ഫ്ലെയിം കുറയ്ക്കുക കേട്ടോ.
ഉം.
ഇനി അവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കുമ്പോൾ കാണിക്കാം. തിളയ്ക്കുമ്പോഴത്തേക്കും അത് ചെമ്മീത്തിന് വേവില്ല, കായ ഇച്ചിരി വേവാനുള്ളൂ. നാടൻ കായ ആയതുകൊണ്ട് വേഗം വെന്തോളും.
ഒരുമിച്ചങ്ങ് വേവിച്ചാ മതി അല്ലേ? സെപ്പറേറ്റ് വേവിക്കണ്ട അല്ലേ?
അത് മതി, അത് മതി.
ആ.
ഇനി അത് തിളച്ച് കഴിയുമ്പോൾ കാണിക്കാം കേട്ടോ.
ആഹാ, നല്ല.
ഇപ്പം ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ആയില്ല, ഞാൻ സിമ്മിലാക്കി കേട്ടോ.
ഉം.
ഇനി ഇതിൽ കിടന്ന് വെന്ത് കുറുകി വരും കേട്ടോ.
ഉം ഉം ഉം. അത് ശരി.
ചെമ്മീനാകുമ്പോൾ പെട്ടെന്ന് കുറുകും.
അതിന്റെ ഇടയ്ക്ക്.
പൾപ്പ നോക്കിയതാ, ഉപ്പും ഇത് നോക്കിയതാ, ഉപ്പ് മതി, പുളിയുണ്ട്.
ഉം. അവസാനം ഉലുവാപ്പൊടി ഇടില്ലേ?
എല്ലാം അത് കാണിക്കാം ഏറ്റവും ലാസ്റ്റ്.
ആ.
ഇനി കുറച്ച് കൂട്ടോ, അല്ലെങ്കിൽ ചാറ് പറ്റിപ്പോവും ഒരുപാട്.
ഉം ഉം ഉം.
അയ്യോ, കാ വെന്ത് വരണ്ടേ. ഇനി ഇച്ചിരി ഉലുവാപ്പൊടി ഇടണം. ദേ
ഉം. മീൻകറിയുടെ ആ കൂട്ടൊക്കെ തന്നെ.
ആ അത് തന്നെ.
മീൻ വെക്കുമ്പോഴും നമ്മൾ കായ ഒരുമിച്ചിടുക അല്ലേ?
ദേ അല്ല മീ ആ അതെ, അത് വേണമെങ്കിൽ സെപ്പറേറ്റ് വേവിക്കാട്ടോ.
ഉം.
ഇത് ഞാൻ ദേ നൈസായിട്ട് അരിഞ്ഞതേ കാണിച്ചു തരാം.
ഉം.
ദേ വലുതായിട്ടരിഞ്ഞ വേവ്, നൈസായിട്ട് അരിഞ്ഞ് ഒന്ന്, രണ്ട് നാടൻ ഏത്തക്കായ.
ആ.
അപ്പം അതങ്ങ് വെന്തോളും.
ഉം ഉം ഉം.
കട്ടി കൂടി വലുതായിട്ട് അരിയുവാണെങ്കിൽ ആദ്യം അരപ്പ് ഒക്കെ ചേർത്ത് ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് മീനോ ചെമ്മീനോ ഒക്കെ ചേർത്താൽ മതി.
അടിപൊളി. ഉം ഉം ഉം.
ആ കഷണം ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ഒന്നിച്ചിട്ടാലും വേവും, കാരണം കട്ടി അധികമില്ല. ഉലുവാപ്പൊടി ഇട്ടല്ലോ അല്ലേ?
ഉം.
വർത്താനം പറഞ്ഞിരുന്നത് മറന്നു പോകും, പിന്നെ കൂടുതലിട്ടാൽ കയ്പാവും. ദേ അന്നേരം വെച്ച് വെച്ച ഏത്തക്കായും ദേ പച്ചമുളകും ഉണ്ട് കേട്ടോ. ഏത്തക്കായും ചെമ്മീനും. ചെമ്മീൻ എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുള്ള ഈ വലിപ്പത്തിലുള്ള ചെമ്മീത്തിന് ചിലർ നമ്മുടെ കയ്യിലല്ല വീഡിയോസിൽ കൊഞ്ചെന്ന് പറയാറുണ്ട്.
ഉം.
പറയണത് ശരിയാണ്. ഞാനങ്ങനെ പറയാത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊഞ്ചെന്ന് പറഞ്ഞാൽ പിന്നെ ഉടനെ ചോദിക്കും ഇതാണോ കൊഞ്ചെന്ന്. പക്ഷേ ഈ വലിപ്പവും ഈ വലിപ്പത്തിൽ കുറവുള്ളതിനും കൊഞ്ചെന്ന് പറയാറുണ്ട്.
<laughs>
എനിക്കതിൽ അഭിപ്രായ വ്യത്യാസമില്ല, കാരണം അങ്ങനെ തന്നെ പറയണം.
ഉം.
പിന്നെ വലിയ ചെമ്മീൻ വേണമെങ്കിൽ പറയാം. കൊഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ അറിയാലോ, കൊമ്പും ഇതുമൊക്കെ ഉള്ള വലിയ ഇതാണ്.
അതെ.
പക്ഷെ കൊഞ്ചെന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല കേട്ടോ. അപ്പം അതാണ് ഇന്നത്തെ അത്താഴം.
അതെ.
അത്താഴമാണതേ പിക്കിള്, പിന്നെ വൻപയർ ഉലർത്ത, ഏത്തക്കായും മുഴുത്ത ചെമ്മീനും ഇട്ട മുളക് ചാറ് കറി.
അതെ.
അത് കുറുകിയിരുന്ന, അത് കുറുകണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കായ അങ്ങ് ചെന്ന് കഴിയുമ്പോൾ ചെമ്മീനും സ്വതവേ കുറുകലുണ്ട്. കുറുകലോട് കൂടി നല്ല മുളക് പൊടിയല്ലേ, അതോടുകൂടി അതങ്ങ് കുറുകിയതാ. പിന്നെ മുളക് പൊടിയുടെ പറഞ്ഞപ്പോൾ ഒന്ന് പറഞ്ഞോട്ടെ, ഒരാൾ ചോദിച്ചായിരുന്നു വീഡിയോയിൽ ഹോം മെയ്ഡ് പൊടിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് പൊടിയുടെ പേര് ഷാറ കറി പൗഡർ കേട്ടോ.
ഉം.
അപ്പോൾ ഓക്കെ, ഇനി കഴിക്കട്ടെ കേട്ടോ.
<laughs> ആ.
മണി 8:30 അല്ലേ?
അതെ.
8:40. അപ്പം എല്ലാവർക്കും ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും നല്ലൊരു ശുഭരാത്രി ഞാൻ നേരുവാണ്. നാളെ സൺഡേ, എല്ലാവർക്കും ഹോളിഡേ അല്ലേ?
അതെ.
എല്ലാവരും വിശ്രമിക്കുക. ഓക്കെ.
ഞാൻ വൈകിട്ട് ചോറും കറിയൊന്നും കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെയാണ് ഇപ്പോൾ സാധാരണ കുറേ നാളായിട്ട് ഡിന്നറിന് കഴിക്കുന്നത്. പക്ഷേ ഈ ചെമ്മീനും കായും വെച്ചതിന് ശേഷം ഉണ്ടല്ലോ, എൻ്റെ ദൈവമേ, ആ കറി കഴിക്കാതിരിക്കാൻ പറ്റണ്ടായിരുന്നില്ല. അത്രയ്ക്ക് അസലായിരുന്നു. അയ്യോ ഒന്നും പറയണ്ട, അത്ര ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാനതുകൊണ്ട് ഓട്സ് കഞ്ഞിയാണ് എടുത്തത്. എനിക്ക് കറി കഴിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ വൈകിട്ട് ഓട്സ് കഞ്ഞി ഉണ്ടാക്കി കഴിച്ചത്. കിടിലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സത്യത്തിൽ കണ്ടിട്ട് എൻ്റെ നാവിൽ നിന്ന് ശരിക്കും വെള്ളം വരിക, അത്ര രുചിയായിരുന്നു. ആ ചെമ്മീനൊക്കെ ആ ചാറിലേക്കൊക്കെ അങ്ങ് ഇറങ്ങിയിട്ടേ കായും കൂടെ അങ്ങ് പെരണ്ട് നല്ല ടേസ്റ്റായിരുന്നു. ഉണ്ടാക്കി കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അതിൻ്റെ ചാറൊക്കെ നന്നായിട്ട് അങ്ങ് കുറുകൂട്ടോ. അപ്പോൾ അതിൻ്റെ രുചി അങ്ങ് കൂടും. ഉണ്ടാക്കുന്ന സമയത്തേക്കാൾ കൂടുതൽ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാവും. ഓ ഒന്നും പറയണേ, വേറെ കറിയൊന്നും എടുത്തില്ല, അതേ കണ്ടില്ലേ, വേറെ ഒന്നും എടുത്തിട്ടില്ല. അത്രയും ടേസ്റ്റി ആയിരുന്നു കഴിക്കാനായിട്ട്. ചോറാ ഉണ്ണണമെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ഈ കറി ഉണ്ടാക്കിയ ചട്ടി ഉണ്ടല്ലോ തൂത്തു അടിച്ചൊക്കെ കഴിക്കും.